Hi, I am Doctor Safa Shajahan. ഒരുപാട് സ്ത്രീകളും സൈലൻ്റായിട്ട് സഫർ ചെയ്യുന്ന ഒരു കേസാണിത്. അതായത് ഫ്ലാറ്റ് ആയിട്ടുള്ള ചെസ്റ്റ് അല്ലെങ്കിൽ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള സൈസ് കുറഞ്ഞിട്ടുള്ള breast. ഒരുപാട് സ്ത്രീകളും ഇത് കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ നാച്ചുറലി breast size increase ചെയ്യാം, അല്ലെങ്കിൽ ചെസ്റ്റ് ആ ഒരു ഫ്ലാറ്റൻ ചെസ്റ്റ് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്ന് നോക്കാം. ഒരുപാട് സർജറീസും ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും ഇംപ്ലാന്റ്സും ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ അത് സാധാരണക്കാർക്ക് അത്രത്തോളം റീച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ നാച്ചുറലി, പ്രത്യേകിച്ചും ഹോമിയോപ്പതിയിലൂടെ എങ്ങനെ നമുക്കിത് ക്യൂർ ചെയ്യാമെന്ന് നോക്കാം. ഹോമിയോപ്പതിയിൽ വളരെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. മെൻസസ് റിലേറ്റഡ്, അതായത് പീരിയഡ്സ് ആവുന്നതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടും അല്ലെങ്കിൽ പി സി ഒ ഡി പോലുള്ള കണ്ടീഷൻസോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടിൻ്റെ കൂടെയാണോ അവർക്ക് breast size കുറയുന്നത്, അല്ലെങ്കിൽ ചിലർക്ക് പ്രസവിച്ചിട്ട് ലാക്ടേഷൻ ഫീഡിങ് കഴിഞ്ഞതിന് ശേഷം ബ്രസ്റ്റ് ഫീഡിങ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് ചുരുങ്ങുന്നതാവാം, അല്ലെങ്കിൽ ഏജ് കൂടുന്നതിനനുസരിച്ചിട്ട് അത് ചുരുങ്ങുന്നതാവാം. അപ്പോൾ ഏത് കണ്ടീഷനാണോ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. അത് നമുക്കറിയാം സൈഡ് എഫക്റ്റ് ഇല്ല, സേഫായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്. ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതോടൊപ്പം നമുക്ക് ഡെയിലി വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ വീഡിയോയിൽ പറയാം. ഫസ്റ്റ് തന്നെ breast മസാജാണ്. ഇമേജിൽ കാണുന്ന പോലെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഡെയിലി ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ ഒരു സർക്കുലർ മസാജ് കൊടുക്കുക. എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഓയിൽ അപ്ലൈ ചെയ്തിട്ട് മാത്രം മസാജ് ചെയ്യുക. പ്രത്യേകിച്ചും ഒലിവ് ഓയിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആണ്. അപ്പോൾ ഒരു ഓയിൽ മസാജ് ചെയ്യുക. അത് കാരണം സൈസ് കൂടുകയല്ല, അവിടെ ശരിക്കും സർക്കുലേഷൻ കൂടുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് ഈ സൈസ് കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്യുമ്പോൾ ചെസ്റ്റ് ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള വർക്കൗട്ട്, ഇപ്പോൾ ജിമ്മിലൊക്കെ പോകുന്നവർക്ക് അറിയാം അങ്ങനെ ചെയ്യാറുണ്ട്. അതായത് പുഷപ്പ് പോലത്തെ വർക്കൗട്ട്സ് ചെയ്യാം, ചെസ്റ്റ് പ്രസ് ചെയ്യാം, അതുപോലെ പെക്ടറൽ മസിൽസിനെ ഇൻവോൾവ് ആക്കിയിട്ടുള്ള എക്സസൈസസ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന പോലത്തെ എക്സസൈസ് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ടൈപ്പ് ഓഫ് എക്സസൈസസ് ആണ്. അതും breast size കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ യോഗ ചെയ്യുന്നത് വളരെ നല്ലതാണ്. യോഗയിൽ തന്നെ നമുക്ക് കോബ്ര പോസും ക്യാമൽ പോസും ഒക്കെ പ്രത്യേകിച്ച് നമുക്ക് ചെസ്റ്റ് ഏരിയയ്ക്ക് കൂടുതലായിട്ട് ബെനിഫിറ്റ്സ് കിട്ടുന്ന പോസസ് ആണ്. പിന്നെ ഉള്ളത് ഗുഡ് പോസ്ചർ ആണ്. ഗുഡ് പോസ്ചർ കീപ്പ് ചെയ്യുക, നമ്മൾ ഇരിക്കുന്നതിൻ്റെ ഒരു പൊസിഷൻ കറക്റ്റ് ആക്കുക. പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും യോഗ പോലുള്ള വർക്കൗട്ട്സ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഇന്നോവെയേഴ്സ്. അത് നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ക്വാളിറ്റി ഇന്നോവെയേഴ്സ് യൂസ് ചെയ്യുക. പിന്നെ മെയിനായിട്ടും ഇതോടൊപ്പം നമുക്ക് ചെയ്യാവുന്നതാണ് ഡയറ്റ്. ഡയറ്റിൽ എപ്പോഴും ഗുഡ് ഫാറ്റ്സ് ഇൻക്ലൂഡ് ചെയ്യുക, മെയിൻലി നട്ട്സ് ഇൻക്ലൂഡ് ചെയ്യുക. നട്ട്സിൽ തന്നെ ആൽമണ്ട്സും വാൽനട്ട്സും ഒക്കെ നല്ല രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ഡെയിലി നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യാം. പിന്നെ ഉള്ളത് ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ സീഡ്സിൻ്റെ മിക്സൊക്കെ നമ്മൾ നേരത്തെ ഡയറ്റിൻ്റെ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞതുപോലെ മിക്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് സീഡ്സും ഫ്ലാക്സ് സീഡും ഒരുമിച്ച് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഹെൽത്തി ലഡുവിൻ്റെ റെസിപ്പീസൊക്കെ ഇപ്പോൾ ഒരുപാട് അവൈലബിൾ ആണ്. ആ ഒരു രീതിയിലൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യാം. പിന്നെ ഫിഷ് കഴിക്കുന്നത് നല്ലതാണ്.
പ്രധാനമായിട്ട് സാൽമൺ, അതുപോലെ ചൂര ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതലുള്ളതുകൊണ്ട് അതും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഡയറ്റിൽ മിൽക്ക് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ സോയ് പ്രോഡക്ട്സ് ആഡ് ചെയ്യുന്നത്, അതിൽ തന്നെ സോയ് മിൽക്ക്. ഇപ്പം നമുക്ക് പാൽ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സോയ് മിൽക്ക് നമുക്ക് ചൂസ് ചെയ്യാം, അതും നല്ല ഒരു ഓപ്ഷനാണ്. പിന്നെ leafy vegetables, green leafy vegetables add ചെയ്യാം. അതിൽ ചീര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ബ്രൊക്കോളി ആഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ പപ്പായ, ക്യാരറ്റ്, അവക്കാഡോ, സ്ട്രോബെറി ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും വളരെ എഫക്റ്റീവാണ്. ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് സപ്ലിമെൻറ്റ്സും ക്രീംസും ഒക്കെ ഈ ഒരു ടോപ്പിക് റിലേറ്റഡ് അവൈലബിൾ ആണ്. ഇതത്ര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. പകരം നിങ്ങൾ ഈ ഡയറ്റും ഒരു വർക്കൗട്ട്സൊക്കെ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യും. അതോടൊപ്പം നമുക്ക് മെഡിസിൻസും കഴിക്കാവുന്നതാണ്. ഓരോ ബോഡിക്കും ഓരോ രീതിയിലായിരിക്കും മെഡിക്കേഷൻസ് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു ഫ്ലാറ്റ് ചെസ്റ്റിൻ്റെ മെയിൻ ഒരു ഫാക്ടർ ജെനറ്റിക്സ് ആണ്. പാരമ്പര്യമായിട്ട് ഫ്ലാറ്റ് ചെസ്റ്റ് ഉള്ള ആളുകളാണ്. എന്നാൽ പോലും അവിടെയും നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഡിഫറൻസ് കാണാൻ പറ്റും. പിന്നെ ഉള്ളത് ഹോർമോണൽ ചേഞ്ചസ് ആണ്. അത് മസ്റ്റായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. ഹോമിയോപ്പതിയിലൂടെ തന്നെ നമുക്ക് ആ ഹോർമോൺ റെഗുലേഷൻ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതായത് മെഡിസിൻസ് കഴിച്ചിട്ട് ഉള്ള ഹോർമോൺ റെഗുലേഷൻസ് ആണ്. ഇതോടൊപ്പം അതും കൂടി കറക്റ്റ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ബോഡിക്ക് നാച്ചുറലി ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക. പിന്നെ മെയിനായിട്ടുള്ളതാണ് confidence, body positivity, breast acceptance. അതായത് നമുക്കൊരു കോൺഫിഡൻസ് വേണം. നമ്മളെല്ലാവരും ഡിഫറെൻ്റ് ആണ്. ബ്രസ്റ്റ് ഡെവലപ്ഡ് ആയിട്ടില്ല അല്ലെങ്കിൽ ഫ്ലാറ്റ് ചെസ്റ്റ് ആണ് എന്നുള്ള രീതിയിൽ നമുക്ക് കോൺഫിഡൻസ് കുറയുന്നത് ഒരുപാട് പേർക്ക് അത് കണ്ടിട്ടുണ്ട്. സോ അങ്ങനെ ചിന്തിക്കേ വേണ്ട. ഓരോ രീതിയിലാണ് നമ്മുടെ ബോഡി ഉള്ളത്. ചിലർക്ക് കുറച്ച് വെയിറ്റ് കൂടുതലായിരിക്കും, ചിലർ തിന്നായിരിക്കും, ചിലർ ടോളായിരിക്കും, ചിലർ ഹൈറ്റ് കുറവായിരിക്കും. അതുപോലെ ചിലർക്ക് ചില ഓർഗൻസ് കുറച്ച് കൂടുതൽ സൈസ് ഉണ്ടാവും, ചിലർക്ക് അത് സൈസ് കുറവായിരിക്കും. സോ അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിട്ടുള്ള ആളുകളാണ് ഈ ലോകത്തുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ എന്ത് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക. ഫസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുക, നമ്മളിങ്ങനെയാണ്, നമ്മുടെ ബോഡി ഇങ്ങനെയാണ്. ആൻഡ് അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പോസിറ്റീവ് ആവുക. സോ ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഉണ്ടാവുക. അതുപോലെ കോൺഫിഡൻ്റ് ആയിരിക്കുക. നമ്മൾ സെൽഫ് അക്സെപ്റ്റ് ചെയ്യുക, നമ്മൾ കോൺഫിഡൻസ് റിഫ്ലക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഒക്കെ പറയുക. അതുപോലെ ആവശ്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.